പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പത്ത് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഉള്ളത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ തീയതി? എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാല്, ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്, സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപത്തിയാറ്, ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഓഗസ്റ്റ് പതിനഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? A Mahatma Gandhi, B Jawaharlal Nehru, C Sardar Patel, D Rajendra Prasad. ഉത്തരം ബി ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ പ്രധാനമന്ത്രിയായി പ്രവർത്തിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ മുൻദിനം നെഹ്റു നടത്തിയ പ്രസംഗത്തിന്റെ പേര്? A Quit India Speech, B Tryst with Destiny, C Freedom is our birthright, D Vande Mataram Speech. ഉത്തരം ബി ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് രാത്രി പാർലമെന്റിൽ നടത്തിയ പ്രശസ്ത പ്രസംഗം. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? A Pingali Venkayya, B Balagangadhar Tilak, C Subhash Chandrabose, D B R Ambedkar. ഉത്തരം എ പിംഗളി വെങ്കയ്യ. നിലവിലെ പതാകയുടെ രൂപം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലാണ് അംഗീകരിച്ചത്. ഇന്ത്യയോടൊപ്പം ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന രാജ്യം? എ ശ്രീലങ്ക, ബി ദക്ഷിണ കൊറിയ, സി നേപ്പാൾ, ഡി പാകിസ്ഥാൻ. ഉത്തരം ദക്ഷിണ കൊറിയ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ജപ്പാൻ അധിനിവേശത്തിൽ നിന്ന് മോചിതമായി. ഇന്ത്യ ആദ്യമായി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയ വർഷം? എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്, സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. ഉത്തരം എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ജവഹർ ലാൽ നെഹ്റു പതാക ഉയർത്തി. ഇന്ത്യയിലെ അവസാന ബ്രിട്ടീഷ് വൈസ്രോയി ആര്? A Lord Curzon, B Lord Mountbatten, C Lord Wavell, D Lord Canning.
ഉത്തരം ലോർഡ് മൗണ്ട് ബാറ്റൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ അവസാന വൈസ്രോയിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വഴിയൊരുക്കിയ നിയമം? എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഭരണ നിയമം, ബി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് Indian Councils Act, C Indian Independence Act ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, ഡി റൗലറ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഉത്തരം സി ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമം. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നതാര്? എ രാഷ്ട്രപതി, ബി പ്രധാനമന്ത്രി, സി ചീഫ് ജസ്റ്റിസ്, ഡി പ്രതിരോധമന്ത്രി. ഉത്തരം പ്രധാനമന്ത്രി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യ രൂപീകരിച്ച സംസ്ഥാനം? A Haryana, B Andhra Pradesh, C Goa, D Sikkim. ഉത്തരം ആന്ധ്രാപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് ഒക്ടോബർ ഒന്നിന് രൂപം കൊണ്ടു.